ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് മാജിക് പ്രാക്ടീസിൻ്റെ ഡേ ട്വൻറ്റി സിക്സ്താണ്. അതായത് നമ്മൾ ഡേ വൺ മുതൽ നമ്മൾ തുടങ്ങി വെച്ചത് ഇന്ന് ഇരുപത്തി ആറാമത്തെ ദിവസമാണ് നമ്മളുടെ പ്രാക്ടീസ്. ഇന്നത്തെ പ്രാക്ടീസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അത് മറ്റൊന്നുമല്ല, magically transforms your mistakes into blessings എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും പലതരത്തിലുള്ള മിസ്റ്റേക്സ് സംഭവിക്കാറുണ്ട്, തെറ്റുകൾ സംഭവിക്കാറുണ്ട് അല്ലേ? ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിലും സാധാരണ ആ ഓരോ തെറ്റുകൾ സംഭവിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തിരുത്താനായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുകയും അവർ തിരുത്തുകയും ചെയ്യും അല്ലേ? ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മൾക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിച്ചു കഴിയുമ്പോൾ ആ തെറ്റുകളിൽ നിന്ന് നമ്മളൊരു പാഠം ഉൾക്കൊണ്ട് നമ്മൾ അടുത്ത തെറ്റ് നമുക്ക് ആവർത്തിക്കാതിരിക്കാൻ അത് നമുക്ക് ജീവിതത്തിലൊരു ബ്ലെസ്സിങ് ആയിട്ട് മാറ്റാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നമ്മുടെ ബ്ലെസ്സിങ്സ് will attract blessings എന്നുള്ളതാണ്. അതുപോലെ മിസ്റ്റേക്സ് will attract mistakes എന്നുള്ളതാണ്. അതായത് നമുക്ക് തെറ്റുകളാണ് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുന്നതെങ്കിൽ അത് വീണ്ടും വീണ്ടും നമുക്ക് തെറ്റുകൾ ചെയ്യാനായിട്ട് നമുക്ക് സാഹചര്യം ഒരുങ്ങുകയും തെറ്റുകളിലേക്ക് നമ്മൾ കൂപ്പുകുത്തി വീഴുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് അനുഗ്രഹമാണ് സംഭവിക്കുന്നതെങ്കിൽ, അതിലൂടെ അനുഗ്രഹമാണ് വരുന്നതെങ്കിൽ അത് നമ്മൾ അട്രാക്റ്റ് ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ഓരോ തെറ്റുകൾ സംഭവിക്കുമ്പോഴും ആ തെറ്റുകളിലെല്ലാം ഒരു വലിയ പാഠം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു അനുഗ്രഹം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ആ സംഭവിക്കുന്ന ആ തെറ്റുകൾക്ക് ആ സംഭവിക്കുമ്പോൾ ആ തെറ്റുകളെ കുറിച്ചുള്ള ചിന്തകളും വ്യാകുലതകളും വിഷമങ്ങളും സങ്കടവും ടെൻഷനൊക്കെ വന്ന് നമുക്ക് അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളാതെ നമുക്ക് നെഗറ്റീവ് ചിന്തയിലേക്കാണ് പോകുന്നതെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് ആ തെറ്റുകൾ ആവർത്തിക്കും എന്നുള്ളതാണ്. ഇതിനകത്ത് റോണ്ട ബേൺ പറയുന്ന ഒരു എക്സാമ്പിളാണ്. നമുക്ക് ട്രാഫിക്കിൽ നമുക്കറിയാം, നമ്മൾ വാഹനം ഓടിക്കുന്നവരാണ് കൂടുതൽ ആളുകളും. ഈ വാഹനം ഓടിച്ചു വരുമ്പോൾ ചിലപ്പോൾ അമിത വേഗതയിലൊക്കെ വരുമ്പോൾ ട്രാഫിക് പോലീസ് നമ്മളെ കൈ കാണിച്ച് നിർത്തുകയും ഓവർ സ്പീഡിന് ചാർജ് ചെയ്യുകയും ചെയ്യും അല്ലേ? ആ ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പേര് ആർഗ്യൂ ചെയ്യാറുണ്ട്, അവരോട് തർക്കത്തിലേർപ്പെടാറുണ്ട്. ഞാനത് ചെയ്തിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കില്ല, നമ്മൾ ജസ്റ്റിഫൈ ചെയ്യാൻ നോക്കുന്ന ഒരു മനോഭാവം കൂടുതൽ ആളുകൾക്കുണ്ട് അല്ലേ? എൻ്റെ തെറ്റുകളെ ന്യായീകരിക്കുന്ന ഒരു മനോഭാവം അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്ത് വരുന്ന പല ആളുകളുണ്ട്. പക്ഷേ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ ജീവിതത്തിൽ സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ കൂടി ആ സാഹചര്യത്തിന് നമ്മൾ നന്ദി പറയുക എന്നുള്ളതാണ്. കാരണം മിസ്റ്റേക്സുകൾ സംഭവിക്കാതിരിക്കാൻ, നമുക്കതെല്ലാം ബ്ലെസ്സിങ്ങായി മാറാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒന്നാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് തന്നെ. ഗ്രാറ്റിറ്റ്യൂഡാണ് നമ്മൾ എപ്പോഴും എന്നും നമ്മൾ ഊന്നൽ കൊടുത്ത് പറയുന്നത് അല്ലേ? നിങ്ങൾ കേൾക്കുന്നവരുമായിരിക്കും എപ്പോഴും ഈ ഗ്രാറ്റിറ്റ്യൂഡിലാണ് ചെന്നെത്തുക എന്ന്. അതെ, ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള കാര്യം നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഈ പോലീസുകാരനെ സംബന്ധിച്ചിട്ട് ഇങ്ങനെ ഒരു ഫൈൻ അടിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആ ഒരു ഓവർ സ്പീഡിൽ വന്നപ്പോൾ അദ്ദേഹം നമ്മളെ ചാർജ് ചെയ്തു. നമുക്കപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ദേഷ്യം തോന്നാം, അയാളുടെ വിരോധം തോന്നാം, ശത്രു തോന്നാം, നമ്മൾ ന്യായീകരിക്കാം, ഇതൊക്കെ ചെയ്യാം. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത് കൊണ്ട് നമ്മൾ വീണ്ടും ഓവർ സ്പീഡിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു ഓർമ്മ വരും, ഒന്നില്ലെങ്കിൽ ഫൈൻ കിട്ടുമെന്ന്. മാത്രമല്ല, നമ്മൾ ആ ഓവർ സ്പീഡ് കൊണ്ട് ഒരു അപകടത്തിൽ പോയി പെടുകയാണെങ്കിൽ നമുക്ക് മാത്രമല്ല, നമ്മെ കാത്തിരിക്കുന്ന, നമ്മുടെ വീട്ടിൽ നമ്മെ കാത്തിരിക്കുന്നവർക്കും വേദനയായിരിക്കും. മാത്രമല്ല, നമ്മൾ കാരണം കൊണ്ട് മറ്റൊരു വ്യക്തിക്കും ദോഷം ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുകയാണ് വാസ്തവത്തിൽ ആ പോലീസുകാരൻ ചെയ്തത്. നമുക്ക് ഒരു ഫൈൻ ഈടാക്കി അദ്ദേഹത്തെ നമ്മളെ ഒന്ന് പണിഷ് ചെയ്യുമ്പോൾ നമുക്ക് അതിലൂടെ കിട്ടുന്നത് ഒരു നന്മയാണ്. അപ്പോൾ നമ്മൾ വാസ്തവത്തിൽ ചെയ്യേണ്ടത് അയാളോട് ദേഷ്യം തോന്നുകയല്ല ചെയ്യേണ്ടത്. അയാൾ ആ ചെയ്ത പ്രവൃത്തിയിൽ നിന്നും ഒരു പത്ത് നന്മ കണ്ടെത്തി നമ്മൾ എഴുതി അതിന് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്തു. അപ്പോൾ അതിന് അദ്ദേഹത്തെ ഒരു ആ അദ്ദേഹം ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് ആ ഒരു അദ്ദേഹത്തെ പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. അദ്ദേഹം ആ ഡ്യൂട്ടി ചെയ്യാനായിട്ട് അദ്ദേഹം ആ പോസ്റ്റിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്തു. അതിന് അദ്ദേഹത്തിന് നന്ദി പറയുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് മിസ്റ്റേക്സ് വരുമ്പോൾ അതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ നല്ല പാഠം നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു എന്താ മിസ്റ്റേക്സ് വരുമ്പോൾ നമ്മളെടുക്കുന്നൊരു പെയിൻ, ആ ഒരു പെയിൻ എടുക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതായി പോകുന്നുള്ളതാണ്. അതിലൊളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പാഠം ഉൾക്കൊണ്ട് നമ്മൾ അടുത്ത ലെവലിൽ നമ്മൾ തിരുത്തി നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഈ മിസ്റ്റേക്സ് നമുക്ക് ജീവിതത്തിൽ ഒരു ബ്ലെസ്സിങ് ആയിട്ട് മാറുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു പ്രവൃത്തിക്ക് നമ്മൾ പത്ത് നന്മ അദ്ദേഹത്തിൽ നിന്ന് കണ്ടെത്തി അതിന് നന്ദി പറയുകയാണ് ചെയ്യേണ്ടത്. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ മിസ്റ്റേക്കുകളിലും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു നല്ല പാഠം, നല്ലൊരു ലെസൺ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് മാറ്റി ചിന്തിച്ചുകൊണ്ട് നമ്മളെ കൂടുതൽ കൂടുതൽ കൃത്യതയോടെ നമുക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇതുപോലുള്ള മിസ്റ്റേക്സുകളും തോൽവികളും ഒക്കെ നമുക്ക് വലിയ പാഠങ്ങളും അനുഭവങ്ങളുമാണ് നമുക്ക് തരുന്നത്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മറ്റൊരു വഴി നമുക്ക് ജീവിതത്തിൽ തുറന്നു കിട്ടും പോസിറ്റീവായിട്ടെന്നുള്ളതാണ്.
അപ്പോൾ തെറ്റുകൾ ആവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ തെറ്റുകൾ തന്നെ നമ്മൾ പാഠം ഉൾക്കൊണ്ട് തിരുത്താതിരിക്കുമ്പോൾ ആ തെറ്റിനെ അട്രാക്റ്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാൻ തുടങ്ങും. മറിച്ച് ആ തെറ്റിൽ ഉൾക്കൊണ്ട ആ പാഠത്തെ നമ്മൾ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വേണ്ട തിരുത്തലുകൾ വന്ന് വരുത്തി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് നമുക്ക് ബ്ലെസ്സിങ് ആയിട്ട് മാറുകയും ആ ബ്ലെസ്സിങ്ങിനെ വീണ്ടും വീണ്ടും അട്രാക്റ്റ് ചെയ്യപ്പെടുകയും നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വേണം നമുക്ക് ജീവിതത്തിൽ പ്രവർത്തിക്കാനായിട്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വയ്ക്കുന്ന ഓരോ കാൽപാദങ്ങളും ഓരോ കാലടികൾക്കും നമ്മൾ നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന വ്യക്തി ആയിക്കൊള്ളട്ടെ, അത് സാമ്പത്തിക ബുദ്ധിമുട്ടായിക്കൊള്ളട്ടെ, ലോണിൻ്റെ റീപേയ്മെൻറ്റ് അടയ്ക്കാൻ പൈസ ഇല്ലാതെ വിഷമിക്കുന്ന അവസ്ഥയാവട്ടെ, രോഗങ്ങളാവട്ടെ, ഏതവസ്ഥയിലാണെങ്കിലും നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നന്മകളെ കണ്ടുകൊണ്ട് അതിന് നിങ്ങൾ നന്ദി പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഈ പ്രതിസന്ധിയിൽ നിങ്ങൾക്ക് മാറ്റം വരുമെന്നുള്ളതാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങൾ നന്ദി പറയാൻ തുടങ്ങുമ്പോൾ, നിങ്ങൾക്കുള്ളതിനെ ഓർത്ത് നന്ദി പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രതിസന്ധി മാറുകയും പുതിയ ഓപ്പണിങ്ങുകൾ വരാൻ തുടങ്ങുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏത് വിഷമസന്ധിയിലൂടെയാണെങ്കിലും കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. നമ്മളെല്ലാവരും, എൻ്റെ മുന്നിൽ വരുന്ന എല്ലാ വ്യക്തികളും അനുഗ്രഹിക്കപ്പെടുന്ന വ്യക്തികളാവണം. എല്ലാവരും ജീവിതത്തിൽ വലിയ സക്സസ്സിലേക്ക് മാറണം. മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ തരത്തിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ലഭിച്ച് എല്ലാവരും വളരെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഹാപ്പിനെസ്സിലായിരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതുപോലെ നിങ്ങൾക്ക് വളരെ നിങ്ങളുടെ മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ജീവിതം അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കാണുന്ന ജീവിതത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെടാൻ സാധിക്കുന്ന തരത്തിൽ നിങ്ങളെ ബ്രെയിനെ റീപ്രോഗ്രാമിങ് ചെയ്തുകൊണ്ട് ബ്രെയിനെ പാകപ്പെടുത്തിക്കൊണ്ട് ജീവിതം നിങ്ങളുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ മാറ്റം വരുത്താൻ സാധിക്കുന്ന നമ്മളുടെ മൈൻഡ് പവറിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ നടത്തുന്നുണ്ട്. അതും ചെറിയ ഒരു ഫീസാണ് നിങ്ങൾക്ക് അതിന് ചിലവ് വരുന്നുള്ളൂ. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താനായിട്ട് അതിന് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ആ number seven zero one two zero eight six one double seven എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താലും മതിയാവും. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമുക്ക് ജീവിക്കാൻ ഉള്ള എല്ലാ സാഹചര്യങ്ങളും ദൈവം സമൃദ്ധിയായിട്ട് നൽകട്ടെ എന്ന് ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.